Hello friends, welcome to my channel. ഒരു സമയത്ത് ഏഷ്യാനെറ്റിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരയാണ് chandhanamazha. പിന്നീട് ട്രോളുകളുടെ ഒരു പെരുമഴ തന്നെയായിരുന്നു chandhanamazha സീരിയലിന്. സീരിയൽ അവസാനിച്ചിട്ട് വർഷങ്ങൾ ഏറെ പിന്നിട്ടുവെങ്കിലും ഇപ്പോഴും ചന്ദനമഴയിലെ താരങ്ങളും കഥാപാത്രങ്ങളും മലയാളികൾക്ക് പ്രിയപ്പെട്ടവർ തന്നെയാണ്. അടുത്തിടെയായി സീരിയലിലെ ഭാഗങ്ങൾ സോഷ്യൽ മീഡിയകളിൽ ട്രോളായും മറ്റും വ്യാപകമായി പ്രചരിക്കുന്നുമുണ്ട്. നിരവധി അഭിനേതാക്കൾക്ക് കരിയറിൽ വലിയൊരു മാറ്റം നൽകിയ സീരിയൽ കൂടിയായിരുന്നു chandhanamazha. സീരിയലിൽ കേന്ദ്ര കഥാപാത്രമായ അമൃത ദേശായിയായി അഭിനയിച്ചത് നടി meghnavincent ആയിരുന്നു. തമിഴിലും മലയാളത്തിലുമായി നിരവധി സിനിമകളിലും സീരിയലുകളിലും ചന്ദനമഴയ്ക്ക് മുമ്പും ശേഷവും മേഘന അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും മേഘന മലയാളികൾക്ക് അറിയപ്പെടുന്നത് ദേശായി കുടുംബത്തിന്റെ മരുമകളായ അമൃതയായിട്ട് തന്നെയാണ്. 2010 മുതൽ സീരിയലിൽ മേഘന പ്രവർത്തിക്കുന്നുണ്ട്. സീരിയൽ പ്രേക്ഷകരിൽ ഭൂരിഭാഗവും സ്ത്രീകളാണെന്ന് എല്ലാവർക്കും തന്നെ അറിയാം. മാത്രമല്ല, ഇവർ മുടങ്ങാതെ സീരിയൽ കാണുന്നതിന് പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. അഭിനയിക്കുന്ന സ്ത്രീ കഥാപാത്രങ്ങളുടെ വസ്ത്രങ്ങളും ആഭരണങ്ങളും അവരുടെ ഹെയർ സ്റ്റൈലും മേക്കപ്പും എല്ലാം തന്നെയാണ് അതിന് കാരണം. അതുകൊണ്ട് തന്നെ താരങ്ങൾക്ക് ആഭരണങ്ങളോ സാരിയോ ആവർത്തിച്ച് ധരിക്കാനുള്ള അനുവാദം അണിയറ പ്രവർത്തകർ നൽകാറും ഇല്ല. അതിനാൽ താരങ്ങൾ കയ്യിൽ നിന്നും ക്യാഷ് മുടക്കി നൂറുകണക്കിന് സാരികളും ചുരിദാറുകളും എല്ലാം തന്നെ ആഭരണങ്ങളും ഒക്കെയായിട്ട് വാങ്ങേണ്ടി വരും. ചന്ദനമഴയിൽ അഭിനയിക്കുന്ന സമയത്ത് മേഘനയുടെ കഥാപാത്രം നാട്ടിൻ പുറത്തുകാരിയായ പെൺകുട്ടിയായതുകൊണ്ട് തന്നെ സാരികളായിരുന്നു ഏറെയും ആവശ്യം. അന്ന് അമൃത എന്ന കഥാപാത്രത്തിന് വേണ്ടി സാരികളുടെ എണ്ണം തന്നെ ഒരുപാടായിരുന്നു. ബിഹൈൻഡ് the wood ഐസിന് നൽകിയ അഭിമുഖത്തിലാണ് സീരിയലിൽ അഭിനയിക്കാൻ തുടങ്ങിയ ശേഷം കഥാപാത്രങ്ങൾക്കായി വാങ്ങിയ വസ്ത്രങ്ങളെക്കുറിച്ച് മേഘന മനസ്സ് തുറന്നത്. സീരിയലിനു വേണ്ടി വാങ്ങിയ സാരികളിൽ കുറെയൊക്കെ താൻ പലർക്കായും കൊടുത്തു. അവയിൽ ചിലതൊക്കെ താൻ റീയൂസ് ചെയ്യാറുമുണ്ട്. ബോർഡർ മാത്രമുള്ള പ്ലെയിൻ സാരികളൊക്കെ താൻ പിന്നീട് ചുരിദാറാക്കി മാറ്റി. ഇപ്പോൾ അഭിനയിക്കുന്ന സീരിയലിലെ ചുരിദാറുകൾ അത്തരത്തിൽ റീയൂസിനായി പഴയ സാരികൾ വെച്ച് തയ്പ്പിച്ചവയാണ്. ചന്ദനമഴയ്ക്കു വേണ്ടി ഒരുപാട് സാരികൾ വാങ്ങിയിട്ടുണ്ട്. ഒരുപാട് എപ്പിസോഡുകൾ പോയ സീരിയലാണല്ലോ അത്. എല്ലാ മാസവും നമുക്ക് പുതിയ പുതിയ സാരികൾ വാങ്ങേണ്ടി വരും. അതുകൊണ്ട് ഇഷ്ടം പോലെ സാരികൾ വാങ്ങിച്ചിട്ടുമുണ്ട്. ഉടുത്ത സാരികൾ വീണ്ടും അതേ സീരിയലിൽ തന്നെ ഉടുക്കാൻ സാധിക്കില്ല. ചിലപ്പോഴൊക്കെ ഉടുക്കാറുമുണ്ട്. പക്ഷേ എന്നിരുന്നാലും കുറച്ച് സാരികൾ എന്തായാലും നമ്മൾ കയ്യിൽ നിന്നും കാശുമുടക്കി വാങ്ങേണ്ടി വരും. കാരണം സീരിയലിൽ അഭിനയിക്കുമ്പോൾ ഒരു ദിവസം താൻ 20 സാരികളൊക്കെ മാറ്റിയുടുത്ത ദിവസങ്ങളുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ 1000-ന് മുകളിൽ സാരികൾ ഉണ്ടാകേണ്ടതാണ് എന്നാണ് മേഘന പറയുന്നത്. മേഘനയുടെ സാരികൾക്കും ചുരിദാറുകൾക്കും നിരവധി ആരാധകരുമുണ്ട്.
മേഘനയെ പോലെ തന്നെ സീരിയൽ അഭിനയിക്കാൻ തുടങ്ങിയ ശേഷം വലിയൊരു സാരി കളക്ഷൻ വീട്ടിലുള്ളവരാണ് ദേവി ചന്ദനയും സീമാജി നായരും എല്ലാം. തനിക്ക് സ്വന്തമായി 3000-ഓളം സാരികളുണ്ടെന്നാണ് അടുത്തിടെ തൻ്റെ സാരി കളക്ഷൻ വിശേഷങ്ങൾ പങ്കിട്ടപ്പോൾ സീമാജി നായർ പറഞ്ഞത്. സിനിമയിലേതുപോലെ കോസ്റ്റ്യൂം സീരിയലുകളിൽ അഭിനയിക്കുന്നവർക്ക് ലൊക്കേഷനിൽ നിന്നും നൽകാറില്ല. അതുകൊണ്ട് തന്നെ സ്ത്രീ അഭിനേതാക്കൾക്ക് കഥാപാത്രങ്ങൾക്ക് വേണ്ടി കോസ്റ്റ്യൂം വാങ്ങേണ്ടി വരും. അതും വലിയ ഒരു തുക തന്നെ വാങ്ങാൻ ഉപയോഗിക്കേണ്ടി വരും. സീരിയലിൽ കൂടുതലായും സാരിയിലാണ് പ്രത്യക്ഷപ്പെടാറുണ്ടെങ്കിലും എല്ലാത്തരം വസ്ത്രങ്ങളും ധരിക്കാൻ ഇഷ്ടമുള്ളയാളാണ് മേഘന. ഇപ്പോൾ താരം സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഹൃദയം എന്ന സീരിയലിലാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അഭിനയത്തിന് പുറമെ യൂട്യൂബ് ചാനലുകളിലും സോഷ്യൽ മീഡിയാസിലും എല്ലാം തന്നെ സജീവമാണ് മേഘന വിൻസെന്റ്.